നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ നടി കാവ്യ മാധവനെയും കാവ്യയുടെ അമ്മ ശ്യാമളയെയും മണിക്കൂറോളം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പോലീസിന് നിർണായകമായ പല വിവരങ്ങളും ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ചോദ്യം ചെയ്യുന്നതിനിടയിൽ കാവ്യ പലതവണ വിതുമ്പിയത്രേ. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പകയുണ്ടാകാൻ കാരണം താരത്തിന്റെ ആദ്യ ബന്ധം അവസാനിച്ചതാണെന്ന് പോലീസ് പറയുന്നു. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള മൊഴികളാണ് കാവ്യയിൽ നിന്നും ലഭിച്ചത്. തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം കാവ്യ തുറന്നു പറഞ്ഞത്രേ. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ദിലീപ് അല്ലെന്ന് കാവ്യ ആണയിട്ട് പറയുകയും ചെയ്തുവെന്നാണ് സൂചന. കാവ്യയും ദിലീപുമായുള്ള രഹസ്യബന്ധമാണ് മഞ്ജു ദിലീപ് ബന്ധം വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ തകർന്നു പോയ കാവ്യ വിതുമ്പുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം 6 മണിക്കൂറോളമാണ് കാവ്യയെ പോലീസ് ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമായിട്ടാണ് അന്വേഷണ സംഘം ആലുവയിലെ വീട്ടിലെത്തി കാവ്യയെ ചോദ്യം ചെയ്തത്. മഞ്ജു ദിലീപ് ബന്ധം അവസാനിക്കാനുള്ള കാരണം താനും ദിലീപേട്ടനുമായുള്ള രഹസ്യ ബന്ധമാണെന്ന് കാവ്യ തുറന്ന് സമ്മതിച്ചു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.